നമ്മുടെ ഈ വെരിക്കോസ് വെയിൻ അഗൈൻ ഞാൻ സ്റ്റാൻഡിങ് പ്രോബ്ലംസ് പറയാം. സ്റ്റാൻഡിങ് ചെയ്ത് കൂടുതൽ പ്രൊലോങ്ഡ് സ്റ്റാൻഡിങ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രോബ്ലംസിലൊന്നാണല്ലോ വെരിക്കോസ് വെയിൻ. ഇന്ന് ഒരുപാട് പേർക്ക് അത് വരുന്നുണ്ട്, ഹെറിഡിറ്ററി ആയിട്ടും ചില ആൾക്കാർക്ക് ഉണ്ടാവാറുണ്ട്. എന്താണ് ഈ വെരിക്കോസ് വെയിൻ ആക്ച്വലി? എന്താ ഇതിന് പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടോ?
ഈ മുട്ടുവേദനയും വെരിക്കോസ് വെയിനും തമ്മിലുള്ളൊരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാലും നടന്നു കഴിഞ്ഞാലും ഉണ്ടാകുന്നൊരു അസുഖം കൂടിയാണ്. ഹെറിഡിറ്ററി കാണാറുണ്ട്. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ ഒരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊരു അനാട്ടമിക്കൽ ഡിഫക്റ്റും കൂടിയാണ്. ഇപ്പോൾ നമ്മുടെ കാലിൻ്റെ പാദം തൊട്ടിട്ട് തല വരെ ബ്ലഡ് ഫ്ലോ ഉണ്ട്. നമ്മൾ ഒരുപാട് നേരം നിൽക്കുന്ന സമയത്ത് താഴെ നിന്ന് ബ്ലഡ് തലയിലോട്ട് ഹാർട്ടിലോട്ട് പമ്പ് ചെയ്യാൻ കുറച്ചും കൂടെ എഫേർട്ട് ഇടേണ്ടി വരും. അപ്പോൾ അത് സ്ഥിരമായി കഴിഞ്ഞാൽ ബ്ലഡ് വെസൽസിൻ്റെ അകത്തുള്ള മൈനർ വാൾവ്സുകൾക്ക് ഡാമേജ് സംഭവിക്കുകയും അതിൻ്റെ അകത്ത് ബ്ലഡ് ക്ലോട്ട് കട്ട പിടിച്ച് ഈ ബൾജിങ് സംഭവിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതൊരു പെർമനൻറ്റ് ഡാമേജ് ആണെന്ന് പറയുമെങ്കിൽ പോലും ഇതിനകത്ത് ഒരുപാട് അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ മോഡേൺ മെഡിസിനിലൊക്കെ സ്ക്ലീറോ തെറാപ്പി, ലേസർ തെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു പരിധിവരെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ അപ്പോഴും പേഷ്യൻസ് ചോദിക്കുന്ന ചോദ്യം പെർമനൻറ്റ് ക്യൂർ ഉണ്ടോ? അപ്പോൾ അത് നമ്മൾ എത്രത്തോളം ട്രീറ്റ് ചെയ്യണമെന്ന് പോലെ ഇരിക്കും. ഇപ്പോൾ സ്ഥിര ഇപ്പോൾ എല്ല് പൊട്ടിയ ഒരാൾ, അയാൾ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഇമ്മൊബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറച്ചു പോകും. പ്ലാസ്റ്ററിൻ്റെ അകത്ത് ഒന്നുമില്ല, അതൊരു ഇമ്മൊബിലൈസേഷൻ ചെയ്യാൻ വേണ്ടി ഒരു ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്.
അതെ അതെ
നമ്മളത് കൃത്യമായിട്ട് കൈ അനക്കുകയാണെങ്കിലോ അതോ ഒരിക്കലും കൂടി ചേരില്ല, അതിന് പിന്നെ മാലിന്യം സംഭവിക്കും. ഇതേപോലെ വെരിക്കോസ് വെയിന് മരുന്ന് കുടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരാൾ നൃത്തം കുറയ്ക്കുന്നില്ലെങ്കിൽ നത്തിങ് will happen. അതാണ് സംഭവം. അപ്പോൾ നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എത്രത്തോളം കെയർ ചെയ്യണമെന്ന് പോലെ ഇരിക്കും. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് വെച്ചാൽ സൊല്യൂഷൻ ഉണ്ട്. ഇപ്പോൾ നിൽക്കൽ കൊണ്ടാണ് നമുക്ക് അസുഖം വരുന്നതെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് ചുമട്ട് തൊഴിലാളികൾ, അധ്യാപകർ, ഇതേപോലത്തെ ആളുകൾക്ക് വെരിക്കോസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇവർക്ക് നിൽക്കൽ കുറക്കൽ ചിലപ്പോൾ അവർ ജോലിയുടെ ഭാഗമായിരിക്കും, അത് ഒരിക്കലും പോസിബിൾ അല്ല. അപ്പോൾ സിമ്പിൾ ചെയ്യാൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കണ നേരത്തെ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെറുതെ കാല് നയൻറ്റി ഡിഗ്രിയിൽ കട്ടിലിൻ്റെ മേലെ നമ്മൾ മലർന്ന് കിടന്ന് ചുമലോട്ട് കയറ്റി വെക്കുക. അപ്പോൾ ഈ ബാക്ക് ഫ്ലോ ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കാനും നമുക്ക് ഇതേപോലെയുള്ള അതിൻ്റെ ഒരു തീവ്രത കുറയ്ക്കാനും പറ്റും. പിന്നെ ഇത് ചുങ്ങിപ്പോകാനുള്ള മെഡിസിൻസ് കൊടുത്ത് ഇപ്പോൾ യുനാനി തന്നെയുള്ളൊരു ഫസദ് എന്ന് പറയുന്ന ഒരു തെറാപ്പിയാണ്, ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് ഉണ്ട്, ഞങ്ങൾ ഇംഗ്ലീഷിൽ വെനസെക്ഷൻ എന്ന് പറയും. അപ്പോൾ ഈ പൂളിംഗ് ഓഫ് ബ്ലഡ് നിൽക്കുന്ന വെയിൻസിൻ്റെ അകത്ത് നമ്മൾ നീഡിൽ ഇൻസേർട്ട് ചെയ്ത് ആ ബ്ലഡ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഇമ്പാക്റ്റ് കുറയ്ക്കാൻ പറ്റും. അത് മന്തിലേക്ക് വൺസ് ഒരു വട്ടം എടുത്ത് പ്രോപ്പർ മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അസുഖമാണ് വെരിക്കോസ് വെയിൻ.